മറ്റുള്ള ഓറഞ്ചുകളൊന്നും ഞങ്ങളവിടെ കായ്ച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ കായ്ക്കും, മധുരം ഉണ്ടാവില്ല. പക്ഷെ തീരെ കായ്ക്കാത്ത ഞാൻ 7000 ഉറുപ്പ്യ കൊടുത്തിട്ട് ഇപ്പം നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു ഫാമിൽ നിന്ന് എനിക്ക് തന്നതാണ്. ഒരു ചാക്കിലൊക്കെ പോയി നിങ്ങൾ കൽക്കട്ടയിൽ നിന്ന് കൊടുന്നാന്നാണ് പറഞ്ഞത്. കൽക്കട്ടയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ കൊണ്ടുവരുന്നുണ്ടല്ലോ. പിന്നെ കൽക്കട്ടയിൽ നിന്ന് കൊടുന്നാന്ന് പറഞ്ഞ് ഞാൻ ചാക്ക് പൊതിഞ്ഞിട്ട് എനിക്കിവിടെ എത്തിച്ച് തന്ന് 7000 ഉറുപ്പ്യ ഞാൻ കൊടുത്ത് ഇന്നേ വരെ അത് കായ്ച്ചിട്ടില്ല. 2 കൊല്ലമായി. ഈ ഓറഞ്ചുമ്മ കൊടുന്നപ്പോൾ നിറച്ച് കായായിരുന്നു. അത് കൽക്കട്ടയിൽ നിന്ന് കായ്ച്ചു കൊണ്ടുവരുമ്പോൾ കായ ഉണ്ടാവുമോ ഇമ്മേ? പക്ഷേ ഇവിടെ കൊടുന്നിട്ട് ഇതിന്മേ ഒരു പൂ പോലും ഇട്ടിട്ടില്ല, ഇതിന്മേ ഒരു കായും ഉണ്ടായിട്ടില്ല. ഞാൻ അറിഞ്ഞ ഒരുപാട് ആളുകളും പറഞ്ഞ്, ഞാനിപ്പോൾ ചെനക്കലുണ്ട് ഷംസുവാക്ക എന്ന് പറഞ്ഞ ഒരാൾ, ഷംസുവാക്കാന്ന് മൂപ്പരെ വീട്ടിലും ഇതേമാതിരി കൊടുന്ന് വെച്ചിട്ടുണ്ട് പറഞ്ഞു, 2 തൈകളുണ്ട് പറഞ്ഞു, ഇന്നേ വരെ കായ്ച്ചിട്ടില്ല എന്ന് മൂപ്പർ എന്നോട് വിളിച്ചു പറഞ്ഞു.
ഇപ്പം ഞാനിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ പഞ്ചായത്തിൽ പട്ടം നടക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളെ മൊയ്തീൻ ഖാന്റെ ഫാമിലാണ്. നമ്മളിവിടുന്ന് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നൊരു വെറൈറ്റി ഒരു മൂന്നാല് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, കായ്ച്ചിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾ അടങ്ങിയിട്ടുള്ള നല്ലൊരു വീഡിയോ ചെയ്യാനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നാൽ വീഡിയോ ആരും മിസ് ചെയ്യേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് വെരിഗേറ്റഡ് മുസമ്പി അല്ലേ?
അതെ അതെ, ആ ആ ആ
വെരിഗേറ്റഡ് മുസമ്പി കാണണം അല്ലേ? ഇത് നമ്മളവിടെ കായ്ക്കണ ഐറ്റം അല്ലേ?
വെരിഗേറ്റഡ് മുസമ്പി ഇവിടെ കായ്ക്കും, തായ്ലൻഡിൻ്റെയാണ്. അത് നല്ല മധുരമുണ്ട്, കായ്ക്കണമുണ്ട്. പക്ഷെ മറ്റുള്ള ഓറഞ്ചുകളൊന്നും ഞങ്ങളവിടെ കായ്ച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ കായ്ക്കും, മധുരം ഉണ്ടാവില്ല. പക്ഷെ തീരെ കായ്ക്കാത്ത ഞാൻ 7000 ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങിയ ഒരു പിന്നെ ഓറഞ്ച്, മാൻഡ്രീൻ എന്ന് പറഞ്ഞ ഓറഞ്ച്, ചൈനീസ് കമലം എന്നൊക്കെ പറഞ്ഞ്, ചൈനീസ് ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞാണ് എനിക്ക് നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു ഫാമിൽ നിന്ന് എനിക്ക് തന്നതാണ്. ഒരു ചാക്കിലൊക്കെ പോയി നിങ്ങൾ കൽക്കട്ടയിൽ നിന്ന് കൊടുന്നാന്നാണ് പറഞ്ഞത്. കൽക്കട്ടയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ കൊണ്ടുവരുന്നുണ്ടല്ലോ. പിന്നെ കൽക്കട്ടയിൽ നിന്ന് കൊടുന്നാന്ന് പറഞ്ഞ് ഞാൻ ചാക്ക് പൊതിഞ്ഞിട്ട് എനിക്കിവിടെ എത്തിച്ച് തന്ന് 7000 ഉറുപ്പ്യ ഞാൻ കൊടുത്ത് ഇന്നേ വരെ അത് കായ്ച്ചിട്ടില്ല. 2 കൊല്ലമായി. അതേ നൃത്തം നിൽക്കുക. ഞാൻ കാണിച്ചു തരാവാ. അതായത് മാൻഡ്രീൻ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട്, മാൻഡ്രീനാണ് ചൈനീസ് കമലം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതാണ് സാധനം. വലിയ ഇതിപ്പോൾ ഇതിൻ്റെ വണ്ണം നോക്ക്, ഇതാ അതിൻ്റെ വണ്ണം നോക്ക്. ഇത് ആദ്യം വന്നതൊരു ചാക്കിലാണ്. ഞങ്ങൾ ചട്ടിയിൽ വെച്ചിട്ട് ഇപ്പോൾ 1.5 കൊല്ലം കഴിഞ്ഞ് 2 കൊല്ലമായി മൊത്തം. അത് കൊടുന്നപ്പോൾ കായ ഉണ്ടായിരുന്ന അയിമ. അത് പ്രത്യേകം പറയാനുള്ളത്, ഈ ഓറഞ്ചുമ്മ കൊടുന്നപ്പോൾ നിറച്ച് കായായിരുന്നു. അത് കൽക്കട്ടയിൽ നിന്ന് കായ്ച്ചു കൊണ്ടുവരുമ്പോൾ കായ ഉണ്ടാവും അയിമ. പക്ഷേ ഇവിടെ കൊടുന്നിട്ട് ഇതിന്മേ ഒരു പൂ പോലും ഇട്ടിട്ടില്ല, ഇതിന്മേ ഒരു കായും ഉണ്ടായിട്ടില്ല. ഇത് ഞങ്ങളെ വീട്ടിലുള്ള തെളിവാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളിടത്തുള്ളതല്ല പറഞ്ഞത്. ഇത് നിറയെ കായ്ച്ചു കൊടുന്ന കായ് കൊടുന്നപ്പോൾ കായുണ്ട്. അതാണ് ഞാൻ 7000 ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയത്. ഇവിടെ അത് പിന്നെ കായ്ച്ചിട്ടേ ഇല്ല. മരമാണെങ്കിൽ നല്ല വലുതായിക്കുന്നുണ്ട്, മരം വലുതായി വരുന്നുണ്ട്.
അല്ല, ഇതിന്റെ ടൈം എത്രയാണ്? കായ്ക്കാനുള്ള ടൈം എത്രയാണെന്ന് അറിയോ?
എനിക്കറിയില്ല, ഇതുവരെ കായ്ച്ചിട്ടില്ല.
കായ്ച്ചിട്ടില്ല.
ആ 2 കൊല്ലമായിട്ട് കായ്ച്ചിട്ടില്ല. പിന്നെ ഏത് ടൈമാണ് ഞാൻ പറയേണ്ടത്?
ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ അവസ്ഥ, മുസമ്പിയുടെ അവസ്ഥ.
ഇതാണ് അവസ്ഥ. അതിൻ്റെ വണ്ണം ഞാൻ ചട്ടിയിലേക്ക് മാറ്റി വളങ്ങളൊക്കെ കൊടുത്ത് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള എല്ലാ വളങ്ങളും അതിന് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ മറ്റുള്ള ഫ്രൂട്ട്സുകൾ ചെയ്യുന്ന എല്ലാ വളങ്ങളും അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് blueberry, blackberry, lychee, orange, apple, kiwi, പിന്നെ പെർസിമൻ തന്നെ കാക്ക ഫ്രൂട്ട്, സബർജലി വെറൈറ്റികൾ, പിയർ ഫ്രൂട്ട്, പീച്ച്, ആപ്രിക്കോട്ട്, ജെയ്ത്തൂങ്കായി, ഈ വക സാധനങ്ങളൊന്നും ഇവിടെ കായ്ക്കണില്ല. ഇനി കായ്ച്ചു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് രൂപം കിട്ടുന്നില്ല. കാരണം അത് തണുപ്പില്ലാത്തതുകൊണ്ടാണ്. അത് ഈ ആളുകൾ എന്ത് പറയും, തെറ്റിദ്ധരിപ്പിക്കും, കേരളത്തിൽ കായ്ക്കും എന്ന് പറയും. കേരളത്തിൽ കായ്ക്കും, എവിടെ? ഇടുക്കി ജില്ലയിലും വയനാടും കായ്ക്കും, അതും കേരളം തന്നെയാണല്ലോ. പക്ഷെ മറ്റുള്ള ജില്ലകളിൽ ഞാൻ കണ്ടിട്ടില്ല, ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളെ അവസ്ഥയാണ് ഇപ്പോൾ ഇതായി ഈ കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇതേ മോഡലാണ് നിൽക്കുന്നത്. ഞാൻ അറിഞ്ഞ ഒരുപാട് ആളുകളും പറഞ്ഞ്, ഞാനിപ്പോൾ ചെനക്കലുണ്ട് ഷംസുവാക്കാന്ന് പറഞ്ഞ ഒരാൾ, ഷംസുവാക്കാന്ന് മൂപ്പരെ വീട്ടിലും ഇതേമാതിരി കൊടുന്ന് വെച്ചിട്ടുണ്ട് പറഞ്ഞു, 2 തൈകളുണ്ട് പറഞ്ഞു, ഇന്നേ വരെ കായ്ച്ചിട്ടില്ല എന്ന് മൂപ്പർ എന്നോട് വിളിച്ചു പറഞ്ഞു. വേറെ 2-3 ആളുകൾ പറഞ്ഞ് ഞങ്ങളെ വീട്ടിലൊന്നും കായ്ച്ചിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞ വിവരം ഞാൻ വിളിച്ച് ചോദിച്ചപ്പോ ഒക്കെ.
അപ്പൊ നമുക്ക് കായ്ക്കാൻ പ്രതീക്ഷയുള്ള, അതായത് കായ്ക്കുന്ന ഉറപ്പുള്ള സംഭവം
മാത്രം നമ്മൾ വാങ്ങി നടുക. പിന്നെ ഇനി ഇന്ത്യൻ മുസമ്പി എന്ന് പറഞ്ഞിട്ട് ഇതേമാതിരി തന്നെ ഇത് വാങ്ങിയ ആളടുത്ത് നിന്ന് തന്നെ 2 വലിയ തൈ വാങ്ങി 3500 ഉറുപ്പ്യ കൊടുത്തിട്ട് 2 തൈ വാങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാവാ, അതും അതേമാതിരി നിൽക്കുന്നു. ഇതാണ് ഇന്ത്യൻ മുസമ്പി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നതാ. ഇതാണ്ട് അതിന്റെ വണ്ണം നോക്ക്, ഇതാ ഇത്രയും വണ്ണുള്ള മരമാണ്. ഇത് വന്നത് ഒരു ചാക്കിലായിരുന്നു, ഒരു ചെറിയ ഗ്രോ ബാഗിൽ. അതിൽ വന്നിട്ട് ഞങ്ങൾ ചട്ടി മാറ്റി വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്ത് 3 വർഷമായി, ഇന്നേ വരെ അതിലൊന്നുമില്ല, ഒരു കാര്യം. ഇത് രണ്ടും അതാണ് ഇന്ത്യൻ മുസമ്പി.
അപ്പൊ നിങ്ങളെ അഭിപ്രായത്തിൽ കായ്ക്കുന്ന മുസമ്പി ഏതാണ്?
കായ്ക്കുന്ന ഒരൊറ്റ മുസമ്പി ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളൂ വെരിഗേറ്റഡ് സ്വീറ്റ് മുസമ്പി.
Variegated sweet musambi.
വേറെ ഓരോ ഓറഞ്ച് ഇവിടെ ഇല്ല. പിന്നെ ഓറഞ്ച് സാധാ ഓറഞ്ച്, നോർമൽ ഓറഞ്ച് കായ്ക്കും, മധുരം ഉണ്ടാവില്ല, ഒരു ചണ്ടി മോഡൽ ഉണ്ടാവും. അതും ഇവിടെ കായ്ച്ചിരുന്നു, പക്ഷെ അതൊരു ചണ്ടി മോഡലേ ഉണ്ടാവുള്ളൂ, മധുരം ഉണ്ടാവില്ല.
ഇത് ബേറാപ്പിൾ അല്ലേ?
ആ, വേറെ ആപ്പിളാണ്.
ഫ്ലവർ ഒക്കെ വന്നിട്ടുണ്ട്, കായുണ്ടല്ലോ, നിറയെ കായുണ്ടല്ലോ.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 365 ദിവസം കായ്ക്കും. ഇപ്പൊ ഈ പറഞ്ഞ മോഡൽ തന്നെ മധുരം കൂടുതലുള്ള വെറൈറ്റിയാണ്. അതാണ് ഇതിൻ്റെ ഒക്കെ ഞങ്ങൾ അതാണ് നോക്കണതെല്ലാം, മധുരം കൂടുതലുള്ള വെറൈറ്റികളാണ് ഞങ്ങൾ തേടി പിടിക്കുന്നത്.
ഓക്കെ, ഇതൊക്കെ നല്ല മധുരമുള്ള സാധനം തന്നെ അല്ലേ?
ആ വേറാപ്പിൾ എല്ലായിടത്തും ഉണ്ട്.
അതെ,
വേറാപ്പിൾ എല്ലായിടത്തും നല്ലപോലെ കായ പിടിക്കുന്ന വേറാപ്പിളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ മധുരവും വേണം വലുപ്പവും വേണം. അതാണ് ഞങ്ങൾ തേടി പിടിക്കുന്നത്. അതായത് ഇപ്പോൾ വലുതായത് ഉണ്ടാക്കാൻ പൊട്ടിച്ചെടുത്ത് ഇനിയിപ്പോൾ ഇതായി വരണുള്ളൂ. ഇത് റെഡ് കളറാവും, വലുതായി വരണുള്ളൂ. ഇനി ഇതിന്റെ ഗ്രീൻ ഉണ്ട്, സെയിം ഒരു പച്ച ആപ്പിളിന്റെ വലിപ്പമുള്ള ഞാൻ കാണിച്ചു തരാവാ.
ഓക്കെ.
ഇതാ ആപ്പിളിനേക്കാളും വലിപ്പമുള്ള എന്ന് പറഞ്ഞ് ഇതായി ഇതുണ്ടായി വരണുള്ളൂ കേട്ടോ.
ആ, ഇനി വലിപ്പം ഉണ്ടാവും വരാനല്ലേ?
ആ അതാ ഇവിടെ ഒക്കെ ഉണ്ട്. ഇതാ ഇത് സെയിം ആപ്പിളിന്റെ ഷേപ്പാണ് ഇത് വരണത്. കണ്ടാ ഒരാര് കുഴി കുഴി വരണുണ്ടില്ലേ.
അതെ അതെ, ആപ്പിളിന്റെ ഷേപ്പ് തന്നെ പറഞ്ഞോ.
ഇതവിടെയൊക്കെ ഇതാ, ഇത് ഒന്നോ രണ്ടെണ്ണോ ഒന്നും അല്ല, ഇത് മൊത്തത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഇത് പഴുത്താലെ റെഡ് കളർ തന്നെ വരിക,
ഇതാ ഇവിടൊക്കെ ഇതാ പഴുത്ത ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡ് വരും, നല്ല മധുരം.
യെല്ലോ ഷെയ്ഡ് വരും, നല്ല മധുരമായിരിക്കും അല്ലേ?
ആ ആ ഡ്രമ്മിലാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്.
ഓക്കെ, ഇത് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് തന്നെയാണിത്.
ഇതിപ്പോ ഇതിമ തന്നെ നോക്കുതാ, ചെറിയ കായകള് ഇതാ, ചെറിയ കായകള്, വലിയ കായകള് ഇതാ ഇവിടൊക്കെ ഇതാ.
ഇത് കണ്ടോ, ബുഷ് ഓറഞ്ച് നിറയെ കാഴ്ച നിൽക്കുന്ന ബുഷ് ഓറഞ്ച് ആണ് ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. കണ്ടോ, അവിടെയൊക്കെ കംപ്ലീറ്റ് ഈ മരത്തിൽ മൊത്തത്തിൽ ബുഷ് ഓറഞ്ച് കാഴ്ച നിൽക്കുന്നതാണ് ഇപ്പൊ കാണുന്നത്.
ഇതാണ്ട് ഇതിലൊക്കെ ഫുള്ളാണിത്.
നിറയെ കാഴ്ച നിൽക്കുന്നു അല്ലേ? ഇപ്പൊ നമ്മൾ ആ കണ്ടതിന്റെ ആ ചെറിയ തൈകളാ. ഇതിലും കായ വന്നിട്ടുണ്ട്.
ഇവിടെ അതാ.
ഇതാ ഒക്കെ ചെറിയ തൈകളാട്ടോ. അതിന്റെ ചെറിയ തൈകളാ ഇപ്പൊ കാണുന്നത്. ഇത് ലോങ്ങൻ ഐറ്റംസ് അല്ലേ?
ആ.
മോനിക്ക, ടോട്ടൽ ഇപ്പൊ എത്ര വെറൈറ്റി ലോങ് ഇവിടെ ഉണ്ട്?
ഇവിടെ ലോങ്ങൺ ഒരു 12ഓളം വെറൈറ്റി ലോങ്ങൺ, ടോപ്പ് വെറൈറ്റി, നല്ല എല്ലാ വെറൈറ്റികളും ഉണ്ട്. പക്ഷെ റെഡ് വെറൈറ്റി ആരും നടാ ഇരിക്കുകയാണ് നല്ലത്. കാരണം വലിയ കുരുവാണ് അതിൽ.
റെഡ് നടണ്ടെന്ന് പറയുന്നത്?
റെഡ് ഞങ്ങൾ നടണില്ല.
ആ
ഉണ്ട്, സംഭവം ഇവിടെ ഉണ്ട്, ഞങ്ങൾ കൊടുക്കണില്ല. കാരണം എന്താ വെച്ചാൽ വലിയൊരു സീഡാണ്, കഴിക്കാനൊന്നുമില്ല.
ആ
ബാക്കിയെല്ലാം നടാ. അതായത് white, four season, Eduva, Eduva star, diamond river, ping pong, pink ping pong, പിന്നെ ഷോഗൺ എന്ന് പറഞ്ഞ ലോങ്ങണ്. ഇങ്ങനെ ഒരു 10-12ഓളം വെറൈറ്റി ലോങ്ങണ് ഇപ്പൊ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇതിന്റെ തൈകളുണ്ട്, ചെറുതുണ്ട്, കായ്ച്ചതും വലുതും ഒക്കെ ഉണ്ട്.
ലോങ്ങനിലെ ഏറ്റവും ടേസ്റ്റ് വൈറ്റ് തന്നെയല്ലേ?
വൈറ്റ് തന്നെയാണ് ഇത്. വൈറ്റ് ആളപ്പോ ഈ ചെറിയ തൈ കായ്ച്ചു വന്നിട്ട് കണ്ടില്ലേ? പക്ഷെ ഇതൊന്നും നിർത്തരുത് ഇതിമേ. ഞങ്ങൾ കട്ട് ചെയ്ത് കളയും ഇപ്പോ.
കട്ട് ചെയ്ത് കളയണോ?
കട്ട് ചെയ്ത് കളയണം,
എന്നാലാണ് അത് വളർച്ച ഉണ്ടാവുള്ളൂ.
വളർച്ച ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതുപോലത്തെ വരുന്നതൊക്കെ കട്ട് ചെയ്ത് കളയണം എന്നാ പറയുന്നത്. അറിയാത്ത ആൾക്കാർക്കൊരു അറിവാണ് കേട്ടോ ഇത്.
പിന്നെ ഇതാണ് പിന്നെ ഒരു പൊളിച്ച തേങ്ങന്റെ വലിപ്പമുള്ള സപ്പോട്ട. ഇതുണ്ടായി വരുന്ന തൈകൾ തന്നെയാണ് ഇതൊക്കെ.
ഈ സപ്പോർട്ടേക്ക് പേരില്ല.
ഇല്ല, അതായത് തായ് കിങ്, തായ് ജംബോ.
ആ ആ
ഇതാ അത് വലിയ മരതാ, മദർ പ്ലാന്റ് ഇതാ. ഇതാണ് അതിന്റെ മദർ പ്ലാന്റ്. അതിന്റെ കടവണ്ണം നോക്കി, 6 വർഷം 7 വർഷത്തോളമായി തുടങ്ങി. ഇതാണ് ഇത് തായ് കിങ്, തായ് ജംബോ.
നിങ്ങൾ ഇത് മദർ പ്ലാന്റ് വന്ന് എടുത്തിട്ട് ചെയ്യണാണോ? ഈ ചെറുത് ചെയ്യുന്നതന്നെയാണ് അല്ലേ?
ആ ചെയ്യുന്നുണ്ട്. ആ ആ
ഓക്കെ. അപ്പോൾ കണ്ടില്ലേ, ഇതിന്റെ മദർ പ്ലാന്റുകളാണ് ഈ കാണുന്നത്.
പിന്നെ അതേമാതിരി ഡബിൾ ലോങ് എന്ന് പറഞ്ഞ ലോങ് ഉണ്ട്. അതാണ് അതിനകത്ത് കായൊക്കെ കിളികളുണ്ട്. അത് ഉണ്ടായി വന്നപ്പോ ആ രണ്ട് ലോകന്റെ വലിപ്പം ഉണ്ടാവുന്നതാണ് അതിന്റെ.
ഡബിൾ ലോങ്ങൻ അങ്ങനെ പറഞ്ഞ
ഞങ്ങൾ വലുതായി കണ്ട് ഒന്ന് കണ്ട് ബാക്കിയൊക്കെ കിളികളുണ്ട്.
അത് ശരി, അത്രത്തോളം സൈസ് ഉണ്ടാവുന്നല്ലേ?
സൈസ് ഉണ്ടാവും.
ആ ആ ഇതിന്റെ ചെറിയ പ്ലാന്റുകൾ ചോദിച്ചെന്ന് കൊടുക്കണ്ടോ?
എല്ലാത്തിനും ചെറിയ പ്ലാന്റുകൾ ലോറി കണക്കിന് കൊണ്ടുപോകാനൊന്നുമില്ല, പിന്നെ ലോഡ് കണക്കിന് വിടാനൊന്നുമില്ല.
ആ ആ
ഒരു 10 20 30 ഒക്കെ തൈകൾ ഞങ്ങൾ അത്യാവശ്യം ആളുകൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കും.
ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ തൈ ഉണ്ടാക്കും. എന്താ കായ്ച്ചു?
ഗോൾഡൻ ജാതി കായ്ച്ചത്.
ആ പൂട്ട് വരണ കായ്ച്ചത് അതാ.
ആ ആ
അതിമൊക്കെ കായ്ക്കുന്നുണ്ട്.
അതെ, കായ കണ്ടു.
അതാ ഇതിമൊക്കെ കായുണ്ട്,
ഇതവിടൊക്കെ കായുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഫ്ലവറും വന്നിട്ടുണ്ട് അല്ലേ?
ഫ്ലവറും വന്നിട്ടുണ്ട്. ഇതാ ഫ്ലവർ ഇതാ ഇവിടെയൊക്കെ.
ഫ്ലവർ ഇതാ
പിന്നെ ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ഇത് നിറയെ കായുണ്ട്, അത്യാവശ്യമൊക്കെ കായുണ്ട്.
ഗോൾഡൻ ജാതി കേട്ടോ അതൊക്കെ.
ഗോൾഡൻ ജാതി ഇതാ ഒരു 16 ഇഞ്ചിന്റെ ചെറിയ കവറിലാണിത്.
അതെ,
ഒരു 16 ഇഞ്ചിന്റെ ചെറിയ ഗ്രോ ബാഗിൽ
ശരിക്കും ഇത് നിലത്ത് വെക്കണതിനേക്കാളും ഉണ്ടാവില്ലേ?
നിലത്ത് വെക്കുകയാണെങ്കിൽ നല്ലോണം കായ്ക്കും. ഇനി ഇത് നിലത്ത് കണ്ട് വെച്ചാൽ മതി. ഇതും അതെ 16 ഇഞ്ചിന്റെ ഗ്രോ ബാഗാണ്. ഇതുണ്ടോ, ഈ ഗ്രോ ബാഗിലാണ്. നോക്ക് ഇതിന്റെ വലിപ്പം, ഗ്രോ ബാഗിന്റെ വലിപ്പം നോക്ക്.
ഇതിപ്പോ നമ്മൾ കാണുന്ന ഒരു ചാമ്പ കേട്ടോ. ഇത് ഏതാ ചാമ്പ?
ഇതാണ് ഗ്രീൻ ചാമ്പ.
ഗ്രീൻ ചാമ്പ.
ആ.
ഓക്കെ, ഇത് ഗ്രീൻ കളറിലായിട്ട് വരും വലുതായി കഴിഞ്ഞാൽ.
ഗ്രീൻ കളറിലായിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് മാറും. മുമ്പ് ഞങ്ങൾ എടുത്തു വിട്ടിട്ടുണ്ട് അതിന്റെ വീഡിയോ. നിറച്ച് കായ്ക്കുഞ്ഞ്, നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല മധുരമുണ്ട്.
ഓക്കെ, നല്ല മധുരമുള്ള ചാമ്പ എന്നാണ് ഇപ്പൊ മൊയ്തീൻക്ക പറയുന്നത്. കാരണം ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ള അനുഭവം കൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഞാനിപ്പോ ഈ കാണിക്കുന്ന ഒരു ലോങ്ങന്റെ തയ്യാട്ടോ. ഇതൊരു വ്യത്യസ്തമായിട്ട് വെരിഗേറ്റഡ് ടൈപ്പിലാണ് ഇപ്പൊ ഈ ലോങ്ങൻ കാണുന്നത്. ഇത് നമുക്ക് എന്തായാലും മൊയ്തീൻക്കാട് ചോദിച്ചു നോക്കാം, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു നോക്കാം. മൊയ്തീൻക്ക, എന്താ ഇപ്പൊ ഈ ലോങ്ങൻ ഇങ്ങനെ വെരിഗേറ്റഡ് ലുക്കിൽ കാണുന്നത്?
ഇതാണ് വെരിഗേറ്റഡ് ഫോർ സീസൺ. ഇത് വെരിഗേറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇളയ ഇലയാണ്, മൂത്ത ഇല കണ്ടോ? മൂത്ത ഇലകളൊക്കെ വെരിഗേറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മൂത്ത ഇല ആവുമ്പോൾ വെരിഗേറ്റഡ് ആവും.
മൂത്തതാവുമ്പോ വെരിഗേറ്റഡ് ആവും.
ആ, ഇളയ ഇല വെരിഗേറ്റഡ്, മൂത്ത ഇല ആവുമ്പോൾ വെരിഗേറ്റഡ് ആവും. ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ് ഇപ്പോൾ ഇത്.
ആ,
നമുക്കിവിടെ വെരിഗേറ്റഡ് ഫോർ സീസൺ ആണ് അത്. ഞാൻ മദർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുള്ളതാണ്.
ഇതൊരു പുതിയ ഐറ്റം ആണോ?
പുതിയ ഐറ്റം. അത് ചില സമയങ്ങളിലും കാലാവസ്ഥയിലും ഒക്കെ അങ്ങനെ വെരിഗേറ്റഡ് ആയി മാറും.
മാറുന്നതായിരിക്കും.
ആ, അതുപോലെ അത് ആ വെരിഗേറ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിന് എടുക്കുന്നതെല്ലാം വെരിഗേറ്റഡ് തന്നെ ആയിരിക്കും.
ഓക്കെ, അപ്പൊ അതിന്റെ കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടോ?
അതാണത്.
ഇല്ലല്ലോ.
ഇല്ല, കായക്കഞ്ഞി എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, കായ്ച്ചാലേ അറിയാൻ പറ്റുള്ളൂ.
Okay, ആ വെരിഗേറ്റഡ് ഫോർ സീസൺ ആണ് ഇപ്പൊ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്.
variegated four season
എന്തായാലും ഒരു വെറൈറ്റി തന്നെയാണിത്. ഇതിന്റെ തൈകളിപ്പോ
ഒരു ഭംഗി ഉണ്ടാവും കാണാൻ. ഒരു ചെടി മോഡലാണ്, നല്ല രണ്ടിലായിട്ട്. ഇപ്പൊ നമ്മൾ വെരിഗേറ്റഡ് സീറ്റ് ബുഷ് ഓറഞ്ച് ഉണ്ടല്ലോ, സീറ്റല്ല, വെരിഗേറ്റഡ് പുളിയുള്ള ബുഷ് ഓറഞ്ച്, അതൊരു കാണാൻ ഭംഗിയുള്ള ചെടി വെക്കണമായിരിക്കും എന്ന മോഡലുള്ള ഒരു വെരിഗേറ്റഡ് ആണ്, അതേ ഉള്ളൂ.
ആ അതെ, ആ അതെ, ആ ഇനി എന്തായാലും ഇത് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കായായിട്ട് വേണം നമുക്ക്.
കായായിട്ടേ പറയാൻ പറ്റുള്ളൂ, കായക്കും കൂടി വെരിഗേറ്റഡ് ആണോ എന്നുള്ളത്. സപ്പോർട്ട് ഉണ്ട് അവിടെ, അതേ തന്നെയാണ്.
ആ ഇതേതാ?
ആൾക്കാർ മിലിറ്ററി സപ്പോർട്ടാന്നറിയില്ല.
ആ ആ ഈ കാണുന്നത് വെരിഗേറ്റഡ് സപ്പോർട്ടാണ്.
ആ, വെരിഗേറ്റഡ് ഇത് കണ്ടില്ലേ, വെരിഗേറ്റഡ് ആണ്. അതേ മോഡൽ വെരിഗേറ്റഡ് പേരുണ്ട് അതിൽ.
വെരിഗേറ്റഡ് പേരുണ്ട്.
ആ, അപ്പൊ ഈ വെരിഗേറ്റഡ് പിന്നെ ലോങ്കഡ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
ആ അതല്ല, ഈ വെരിഗേറ്റഡ് പേരപ്പോ നിങ്ങൾ അല്ല സപ്പോർട്ടുകൾ കഴിച്ചിട്ടുണ്ടായിരുന്നോ?
അത് നല്ല മധുരമുണ്ട്.
നല്ല മരം ഇത് ഉണ്ടായിട്ടുണ്ട്.
ആ, അതുണ്ടായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ വെരിഗേറ്റഡ് സപ്പോർട്ടാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇത് ഇവിടുന്ന് മൊയ്തീൻക കഴിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണെന്നാണ് ഈ പറയണത്. ഇതിന്റെ ചെറിയ തൈകൾ ചോദിച്ചാൽ കൊടുക്കാണ്ടാവും.
ആ ഉണ്ട്. അതും നല്ല ക്വാളിറ്റി ഉള്ള ഇത് മാത്രമേ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. ഞങ്ങൾ നട്ട് വളർത്തിയിട്ട് കായ്ച്ച് ടേസ്റ്റും മധുരമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളത് ആളുകൾക്ക് കൊടുക്കലുമില്ല. അപ്പോൾ ജബോട്ടിക്കാവൻ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഞങ്ങൾ ആ എല്ലാ വെറൈറ്റിയും കൊടുക്കുന്നില്ല. ഞങ്ങൾ കൊടുക്കുന്നത് റെഡ് ഹൈബ്രിഡ്, പ്രിക്കോഷി, പിന്നെ എസ്കാർലെറ്റ്, അതേമാതിരി സബാറ, ഇത്രയാണ് കൊടുക്കുക. പിന്നെ ഈ ഗ്രീൻ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ ഒന്നുണ്ട്, അത് കുഴപ്പമില്ല, അതും കൊടുക്കുന്നുണ്ട്. മറ്റുള്ളതൊന്നും കൊടുക്കുന്നില്ല. പിന്നെ അതേമാതിരി തന്നെ വേറെയുള്ള എല്ലാ ഫ്രൂട്ട്സുകളും, ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട്സ് 8 വെറൈറ്റി നല്ലതുണ്ട്, ആ 8 വെറൈറ്റിയും കൊടുക്കുന്നുണ്ട്.
ഞാൻ ഈ കാണിക്കുന്നത് നാംഡോക്മയുടെ നല്ലൊരു പ്ലാന്റ് കേട്ടോ. അതിന്റെ കടവണ്ണം കണ്ടോ, അടിപൊളി സെറ്റായി ഇത് വെച്ചിട്ടുള്ള എല്ലാ ഡ്രമ്മിലും സെറ്റാക്കി വെച്ചിട്ടുള്ള നാംഡോക്മൈൻ്റെ വലിയൊരു പ്ലാന്റ് അപ്പം നമ്മൾ ഈ കാണുന്നത്.